ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 40-ൽ അധികം ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50 രൂപ മുതലാണ്. എല്ലാ പ്ലാന്റ്സും 50-ൻ്റെ അല്ല, 50 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് മാംഗോസ്റ്റിൻ പ്ലാന്റ് ആണ്. 130 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് സീഡ് മുളപ്പിച്ച പ്ലാന്റുകളാണ്. മാംഗോസ്റ്റിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫസ്റ്റ് സ്റ്റേജ് കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ആണ്. പിന്നെ ശിഖരങ്ങളായി തുടങ്ങിയാൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ കയറി ഒരു 5 വർഷം കൊണ്ടാണ് കായായി തുടങ്ങുന്നത്. അടുത്തതായിട്ട് മൾബറി പ്ലാന്റ് ആണ്. നോർമൽ ടൈപ്പ് തന്നെയാണ്. എന്നാൽ കട്ടിങ്സ് ഉപയോഗിച്ചുണ്ടാക്കിയ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സുകളിൽ പോലും പെട്ടെന്ന് കായായി തുടങ്ങുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 50 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രാഫ്റ്റഡ് അവക്കാഡോ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഗ്രാഫ്റ്റഡ് അവക്കാഡോൻ്റെ ഒരു പ്രത്യേകത, ഇത് പുള്ളോക്ക് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ 2 വർഷം കൊണ്ട് ഇതിൽ കായ പിടിച്ച് തുടങ്ങും. പ്ലാന്റ് അത്യാവശ്യം ഹെൽത്തി ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കൾ നിലനിർത്തി നമുക്കത് കായ്ക്കാനായിട്ട് വിടാവുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് മേഖലയിൽ പോലും നന്നായിട്ട് കായ ഉണ്ടാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ലില്ലി പില്ലി പ്ലാന്റ് ആണ്. ലില്ലി പില്ലി പ്ലാന്റിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ചാണ് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്ലാന്റിനെ നമുക്ക് ഒരു ഡ്രമ്മിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നതാണ്. ഇതും ഒരു വർഷമൊന്നും ആവേണ്ട ആവശ്യമില്ല, അതിനു മുമ്പ് തന്നെ കായായി തുടങ്ങുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് അവക്കാഡോയുടെ സീഡ് പ്ലാന്റ് ആണ് കേട്ടോ. വിത്ത് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇതൊരു മിനിമം 4 വർഷമെങ്കിലും കൊണ്ടാണ് ഇതിൽ കായാവുന്നത്. ഇതും പുള്ളോക്ക് വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് 80 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ പ്ലാന്റ്സുകൾക്കെല്ലാം തന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഐസ്ക്രീം ബീനാണ്. ഇതൊരു വിദേശ ഇനം ഫ്രൂട്ടാണ്. അടുത്ത കാലങ്ങളിലാണ് നമ്മുടെ കേരളത്തിലൊക്കെ എത്തിയത്. എന്നാൽ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായൊരു ഫ്രൂട്ട് കൂടിയാണിത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 200 രൂപ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ റോബസ്റ്റ G9 ആണ്. ഇതിൻ്റെ ടിഷ്യൂ കൾച്ചർ ചെയ്ത ചെറിയ പ്ലാന്റ്സുകൾ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. 9 മാസം കൊണ്ട് ഇതിൽ കൊല വന്നു തുടങ്ങുന്നതാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നെബുല സ്ട്രോബെറി ആണ് കേട്ടോ. നെബുല സ്ട്രോബെറി ഒരു ഇസ്രായേലൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ചൂടുള്ള കാലാവസ്ഥയിൽ പോലും നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക്ബെറിയാണ്. ബ്ലാക്ക്ബെറിയുടെ കട്ടിങ്സ് ഉപയോഗിച്ചുണ്ടാക്കിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപ മാത്രമാണ്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ വളർന്നു വരുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് ഒലീവ് പ്ലാന്റ് ആണ് കേട്ടോ. ഒലീവിൻ്റെ ലെയർ ചെയ്ത പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. കുറേ പേര് ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഇത് എത്ര വർഷം കൊണ്ടാണ് കായ്ക്കുക എന്നുള്ളത്. മിനിമം ഒരു 4-5 വർഷം കൊണ്ടാണ് ഇതിൽ കായ പിടിച്ച് തുടങ്ങുന്നത്. ഫസ്റ്റ് സ്റ്റേജ് നല്ല സ്ലോ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. ഇത് നല്ല സ്വീറ്റായിരിക്കും, നല്ല മധുരമാണ്, പുളിയൊന്നും ഉണ്ടാവില്ല. നമുക്ക് പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ജ്യൂസായിട്ടോ വെറുതെയൊക്കെ കഴിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇസ്രായേൽ ഫിഗാണ്. ഇസ്രായേൽ ഫിഗിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ലെയർ ചെയ്ത പ്ലാന്റ് ആണ്. മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ഇത് നന്നായിട്ട് കായ ഉണ്ടാവുന്നു. ഇതിപ്പോൾ അയച്ചു തരുന്ന ചില പ്ലാന്റ്സുകൾ പോലും കായ പിടിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് മിനിയേച്ചർ മുസമ്പിയാണ്. ഈ മിനിയേച്ചർ മുസമ്പിയെ നമുക്ക് ചെറിയ പോട്ടിലോ ബൈലറിലോ ഡ്രമ്മിലോ ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാം. ഒന്നും പോരാഞ്ഞ് നിലത്താണ് സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിലത്തും വളർത്താവുന്നതാണ്. ചെറിയ പ്ലാന്റ്സിൽ പോലും ഇതിൽ കായ ഉണ്ടാകുന്നു. അടുത്തതായിട്ട് വരുന്നത് അരിനെല്ലിയാണ്. അരിനെല്ലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പഴക്കമൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒരു വർഷം കഴിയുമ്പോഴേക്കും ഇതിൽ നന്നായിട്ട് കായ ഉണ്ടാവുന്നു. കായ ആയി തുടങ്ങിയാലോ എല്ലാ സമയങ്ങളിലും, ഇത് സീസണിലൊന്നുമല്ല, എല്ലാ സമയത്തും ഈ അരിനെല്ലിയിൽ കായ ഉണ്ടാകുന്നു. അടുത്തതായിട്ട് വരുന്നത് ആപ്പിൾ ചാമ്പയാണ്. ആപ്പിൾ ചാമ്പ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ചാമ്പയിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ്. ഇതിന് 150 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് റെഡ് ഡയമണ്ട് കുവയാണ്. ഇത് നല്ല ലക്ഷ്യമായിരിക്കും. ഇതിൽ സീഡ് വളരെ കുറവായിരിക്കും. നല്ല മധുരമുള്ള പിന്നെ ഗുവയും കൂടിയാണിത്, പേരയ്ക്കയാണ്. ഈ ഒരു സൈസിലുള്ള മുട്ടയ്ക്കായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. അടുത്തതായിട്ട് ഇരുമ്പും പുളിയാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പിന്നെ ഫ്രൂട്ട്, അഥവാ നമുക്കിത് ഉപ്പിലിടാനും നെല്ലിക്കയൊക്കെ പോലെ ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ ഉപയോഗിക്കാം. ഇതിന് വരുന്ന പ്രൈസ് 80 രൂപ മാത്രമാണ്. അടുത്തായിട്ട് അനാറ്, പൊംഗ്രാനൈറ്റ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ട് കൂടിയാണ്. നമുക്ക് ബ്ലഡ് ഉണ്ടാവുന്നതിനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ലെയർ ചെയ്ത പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ലെയർ ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിലും പെട്ടെന്ന് കായ ഉണ്ടാകും. 100 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. ഡ്രമ്മിലും നിലത്തൊക്കെ നമുക്കിതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സീഡ്ലെസ് ലെമണാണ്. സീഡ്ലെസ് ലെമണും ഇതുപോലെ തന്നെ കട്ടിങ്സ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ പ്ലാന്റ്സുകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിൽ കായ പിടിക്കുന്നു. നിങ്ങൾക്ക് ചട്ടിയിലോ ബൈലറിലോ അതുപോലെ നിലത്തൊക്കെ ഇതിനെയും വളർത്താവുന്നതാണ്. 90 രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് യെല്ലോ റംബുട്ടാൻ്റെ N80 എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. 270 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. യെല്ലോ വെറൈറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല സ്വീറ്റ് ആയിരിക്കും, അല്പം പോലും ഇതിൽ പുളി ഉണ്ടാവാറില്ല. അടുത്തതായിട്ട് വരുന്നത് വെരിഗേറ്റഡ് ലെമണാണ്. വെരിഗേറ്റഡ് ലെമൺ ഇതിപ്പോൾ ഒരു പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ കണ്ടില്ലേ, നിറച്ചും പൂക്കളുണ്ട്, അതുപോലെ തന്നെ കായം പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് സീസണലൊന്നുമല്ല, എല്ലാ സമയത്തും ഇതിൽ കായ ഉണ്ടാകുകയും ചെയ്യും. മാത്രമല്ല കാണാനും നല്ല ഭംഗിയാണ്. 250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് സീഡ്ലെസ് ചാമ്പയാണ്. സീഡ്ലെസ് ചാമ്പ ഇതുപോലൊരു ബൈലറിലാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. ഇതിൽ കണ്ടില്ലേ, കൊലകുത്തി കായായി നിൽക്കുകയാണ്, നിറച്ചും കായകളാണ്. സീഡ്ലെസ് ചാമ്പയുടെ ഒരു പ്രത്യേകത, ഇതും അങ്ങനെ സീസണലല്ല, എല്ലാ സമയത്തും ഉണ്ടാവുന്നു. മാത്രമല്ല കട്ടിങ്സ് ഉപയോഗിച്ച് പിടിപ്പിച്ച പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വലുതാവേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് കായാവുന്നു. അടുത്തായിട്ട് റെഡ് റംബുട്ടാനാണ്. റെഡിന് 260 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. N90 എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് റംബുട്ടാൻ്റെത് അയച്ചു തരുന്നത്. ഇതും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തന്നെയാണ്. എല്ലാം റംബുട്ടാൻ്റെ രണ്ട് വെറൈറ്റീസും വരുന്നത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ട് വിയറ്റ്നാം ഏർലിയാണ്. വിയറ്റ്നാം ഏർലി ജാക്ക് ഫ്രൂട്ടിന് 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ വെറൈറ്റി ഒരുപാട് പേര് ചോദിക്കുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പിന്നെ തൈകൾ നമുക്ക് ഡ്രമ്മിൽ തന്നെ വളർത്താവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഗ്രാഫ്റ്റഡ് ജാതി പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് ആയതുകൊണ്ട് തന്നെ ജാതി പ്ലാന്റ് രണ്ടെണ്ണം വെക്കേണ്ട ആവശ്യമില്ല, ഒറ്റ പ്ലാന്റ് വെച്ചാൽ മതിയാവും. മറ്റേത് നമുക്ക് മെയിലും ഫീമെയിലുമായിട്ട് രണ്ട് പ്ലാന്റ് വെക്കേണ്ടതായിട്ട് വരുന്നു. ഇതിന് 370 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് മുന്തിരി പേരയാണ്. മുന്തിരി പേരയുടെ ഒരു പ്രത്യേകത, കൊല കൊലയായിട്ട് മുന്തിരി കായ്ച്ച് നിൽക്കുന്ന പോലെയാണ് ഇതിൽ പേരയ്ക്ക ഉണ്ടാകുന്നത്. ചെറിയ പേരയ്ക്കായിരിക്കും, പക്ഷെ നല്ല സ്വീറ്റാണ്, നിറഞ്ഞ കായകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് ഗ്രാഫ്റ്റഡ് ഗൂസ്ബെറി നെല്ലിക്കയാണ്. ഈ നെല്ലിക്കയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സാധാരണ നെല്ലി വലിയ മരമായിട്ടാണ് നമുക്ക് കായ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് കായ കിട്ടാറില്ല. എന്നാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ബൈലറിലോ നിലത്തോ ഒക്കെ വളർത്താവുന്നതാണ്. ചെറിയ പ്ലാന്റിൽ തന്നെ ഇതിലും കായ പിടിക്കുന്നു. അടുത്തതായിട്ട് റെഡ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നല്ല വേര് പിടിപ്പിച്ച തൈകളാണ്. റെഡിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നല്ല സ്വീറ്റാണ്, പെട്ടെന്ന് തന്നെ കായ ഉണ്ടാകുകയും ചെയ്യുന്നു. ഓവർ വാട്ടറിങ് ആവാതെ, ഈ പ്ലാന്റിന് ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നടുന്ന സമയത്ത് നല്ല നീർവാർച്ചയുള്ള ഭാഗത്ത് വേണം നടാനായിട്ട്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് ഞാവൽ, വൈറ്റ് ജാമുൻ. ഇതിന് 290 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പിന്നെ ലെയർ ചെയ്ത പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയക്കുന്നത്. നല്ല ബുഷിയായ പ്ലാന്റാണ്. അടുത്തായിട്ട് ജാമുവിൻ്റെ തന്നെ ഗ്രാഫ്റ്റഡ് ബ്ലാക്കിന് 220 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും ഈ ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് പിന്നെ വലിയ വലുതാവുന്നതിന് മുമ്പ് തന്നെ ഒരു ഒന്നോ രണ്ടോ വർഷമാകുമ്പോൾ തന്നെ കായ്ക്കുന്നു. അടുത്തായിട്ട് ഗുവയുടെ തന്നെ ഒരു വെറൈറ്റിയായ L49 ആണ്. ഇതിന് 80 രൂപയാണ് പ്രൈസ് വരുന്നത്. അധികം കീടബാധയൊന്നും ഇല്ലാത്തൊരു വെറൈറ്റിയാണ് ഈ ഗുവേൻ്റെ ഈ ഒരു വെറൈറ്റി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തതായിട്ട് കൊക്കോ പ്ലാന്റ് ആണ്. കൊക്കോ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ലക്ഷ്യമായ ഭാഗം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കുരു ഉണക്കിയിട്ട് നമുക്ക് വിൽപ്പനയ്ക്കായിട്ടും ഉപയോഗിക്കാം. 70 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്ട്രോബെറി ഗുവയാണ്. സ്ട്രോബെറി ഗുവ ഒരുപാട് സ്വീറ്റല്ല, ചെറിയൊരു പുളിപ്പും കൂടെ കലർന്നൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്.
ഇതിങ്ങനെ പഴുത്തു കഴിഞ്ഞാൽ നല്ല റെഡ് കളറായിരിക്കും, നിറഞ്ഞ കായ ഉണ്ടാവുകയും ചെയ്യും. ഈ സൈസിലുള്ള പ്ലാന്റിനാണ് 90 രൂപ വരുന്നത്. അടുത്തതായിട്ട് സ്വീറ്റ് ഓറഞ്ചാണ്. കൊടുക് ഓറഞ്ച് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പ്ലാന്റിന് 150 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ലെയർ ചെയ്ത പ്ലാന്റ്സുകളാണ് കേട്ടോ, അല്ലാണ്ട് സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളല്ല. 150 രൂപയ്ക്കാണ് ഈ സൈസ് പ്ലാന്റ് കിട്ടുന്നത്. അടുത്തതായിട്ട് റെഡ് ലേഡി പപ്പായ. റെഡ് ലേഡി പപ്പായയുടെ പ്രത്യേകത ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാതെ പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവുന്നു. മാത്രമല്ല നല്ല മധുരമായിരിക്കും ഈ റെഡ് ലേഡി പപ്പായയ്ക്ക്. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രേപ്സ് ആണ്. ഇത് നോർമൽ ടൈപ്പ് തന്നെയാണ്. നമുക്ക് ഏതാ വെറൈറ്റി എന്ന് കറക്റ്റ് അറിയില്ല. ഇത് നമുക്ക് പുറത്തുനിന്ന് വന്ന പ്ലാന്റ് ആണ്, ടാഗ് ചെയ്ത പ്ലാന്റ്സ് അല്ല. ഇതിന് 70 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഗ്രാഫ്റ്റഡ് കൊടംപുളിയാണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വലിയ മരമാവുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് കായ പിടിക്കുന്നു. ഇതിനെ നമുക്ക് പോട്ടിലല്ല, പോട്ടാണെങ്കിൽ ഒരു 16 ഇഞ്ച് അതിന് മുകളിലേക്കുള്ള പോട്ടുകൾ വേണം കേട്ടോ. ബൈലറിലോ അല്ലെങ്കിൽ നിലത്തോ വളർത്താവുന്നതാണ്. അടുത്തായിട്ട് കിലോ പേരയാണ്. കിലോ പേര എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു പേര് പോലെ തന്നെ നല്ല സൈസായിരിക്കും ഇതിന്. വൈറ്റ് കളറാണിത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 180 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ബുഷ് ഓറഞ്ചാണ്. ഇതിപ്പോൾ ഒരു പോട്ടിൽ കവറിലൊക്കെ നമുക്ക് വളർത്താവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു കവറിലാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. ഒരു 22 ഇഞ്ച് കവറിലാണ് ഈ പ്ലാന്റിനെ വെച്ചേക്കുന്നത്. നിറച്ച് കായാണ്. ഈ സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 80 രൂപ മാത്രമാണ്. അടുത്തതായിട്ട് സ്ട്രോബെറിയുടെ നോർമൽ വെറൈറ്റിയാണ്. ഇതിന് 60 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസും ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതും നമുക്ക് എല്ലാ കാലാവസ്ഥയിലും തന്നെ കായ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് lemon, ചെറുനാരങ്ങ. ചെറുനാരങ്ങയുടെ നന്നായിട്ട് ലെയർ ചെയ്ത് നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ചില പ്ലാന്റ്സൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് ജപ്പോട്ടിക്കാബയുടെ എസ്കർലേറ്റ് എന്ന വെറൈറ്റിയാണ്. 350 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു 2 വർഷം ആവുന്നതിന് മുമ്പ് തന്നെ ഇതിൽ കായ പിടിച്ച് തുടങ്ങുന്നുണ്ട്. ഇതിനെ നമുക്ക് ചട്ടിയിലോ നിലത്തോ ഡ്രമ്മിലോ ഒക്കെ വളർത്താം കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ജപ്പാൻ ഡയമണ്ട് ഗുവയാണ്. 280 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിനും അധികം സീഡ് ഉണ്ടാവില്ല. നല്ല ലഷ്യായ ഭാഗങ്ങളാണ് ഉള്ളിലുള്ളത്. ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ message അയച്ചോളൂ.